രണ്ട് രാജകന്മാർ അദ്ദേഹം പറഞ്ഞിട്ട് ഇസ്രായേൽ രാജാവായ ഏലയുടെ മകനായ ഹോഷയുടെ മൂന്നാം ആടിൽ യഹൂദ രാജാവായ ആഹാസിന്റെ മകൻ ഹിസ്കിയാവ് രാജാവായി അവൻ വായിച്ചു തുടങ്ങിയപ്പോൾ അവന് ഇരുപത്തഞ്ച് വയസ്സായിരുന്നു അവൻ ഒരു സ്നേഹിന് ഇരുപത്തി ഒമ്പത് സംവത്സരമാണ് അവന്റെ അമ്മയ്ക്ക് അബി എന്നുപേർ അവൾ സെക്രിയവിന്റെ മക്കൾ ആയത് മകളായിരുന്നു അവൻ്റെ ലഭിതാവായതുപോലെ പ്രസാദമായ ചെയ്തു അവൻ പൂജാകാരികൾ നീക്കി വിഗ്രഹ സംബന്ധം എത്തവർക്ക് അശേരാ പ്രതിഷ്ഠയെ വെട്ടിമുറിച്ച് മോശമുണ്ടാക്കി താമര സർപ്പത്തെയും ഉടച്ചു കളഞ്ഞു ആ കാലം വരെ ഇസ്ലാമക്കൾ അതിന് രൂപം കാട്ടി വന്നു അവന് എന്നെ ഹുഷ്ടാൻ എന്ന പേരായിരുന്നു അവൻ ഇസ്രായേലിന്റെ ദൈവമായ ഹോവിയിൽ ആസ്വദിച്ചു അവന് മുമ്പും പിമ്പും ഉണ്ടായിരുന്ന സകല സൈലി രാജകുമാരിലും ആരും അവനോട് തുല്യനായിരുന്നില്ല അവൻ എഹോട് ചേർന്നിരുന്ന അവനെ വിട്ടു പിന്മാറാതെ യഹോവ മോശയോട് കൽപ്പിച്ച് അവന്റെ കൽപ്പനകളെ പ്രമാണിച്ചു വന്നു യഹോവ അവനോട് കൂടി ഉണ്ടായിരുന്നു അവൻ ചെന്നേടത്തൊക്കെയും പ്രദാർത്ഥനായി വന്നു അവൻ അശോർ രാജ അവനോട് മത്സരിച്ച് അവനെ സേവിക്കാതിരുന്നു അവൻ ഫ്രണ്ടിലെ ഗസികകളും തോൽപ്പിച്ചു കാവൽക്കാരുടെ ഗോപുരം മുതൽ ഉറപ്പുള്ള പഠനം വരെയുള്ള അതിന്റെ പ്രദേശത്തെ ശൂന്യമാക്കിക്കളു രാജാവായ ഏലയുടെ മകൻ ഹോഷയുടെ എഴുപേഴാം ആണ്ടായി ജസ്കിയ രാജാവിന്റെ നാലാം ആണ്ടിൽ അശൂർ രാജാവായ സൽമൻ ഏസർ ശബരിയുടെ നേരെ പുറപ്പെട്ടു വന്ന് അതിനെ നിരോധിച്ചു മൂന്ന് സംവശരം കഴിഞ്ഞ ശേഷം അവർ അത് പിടിച്ചു ജസ്കിയാവിന്റെ ആറാം ആണ്ടിൽ രാജാവായ ഹോഷയുടെ ഒമ്പതാം ആണ്ടിൽ തന്നെ ഈ ശമരി പിടിക്കപ്പെട്ടു അശ്വർ രാജാവ് ഇസ്രേനെ അശോരിലേക്ക് പിടിച്ചുകൊണ്ടുപോയി ഹലഹിലും ഗോസാം നദി തീരത്തുള്ള ഹാബോറിലും മേദിയുടെ പഠനങ്ങളും പാർപ്പിച്ചു അവർ തങ്ങളുടെ ദയമായ ഹോർഡബ്ദം കേട്ടനുസരിക്കാതെ അവന്റെ നിയമവും ലെഹോയുടെ രാസനായ മൂശ കൽപ്പിച്ച് നോക്കി എന്ന് കളകിയാൽ തന്നെ അവർ അത് കേൾക്കുകയോ അനുസരിക്കുകയോ ചെയ്തിരുന്നില്ല ലഹൂദരജാവായ ഹിസ്കിയാവിന്റെ പതിനാലാം മണ്ടിൽ അശൂർ രജവയെ സന്നിഹേരി ബെഹൂദിലെ ഉറപ്പുള്ള എല്ലാ പഠനങ്ങളിലേയും നേരെ പുറപ്പെട്ടു വന്ന അവയെ പിടിച്ചു അപ്പോൾ യഹൂദരജവയ ഹിസ്കിയാവ് ലാഗീസിൽ അശൂർ രജാവിന്റെ എടുക്കുകൾ ആലോചിച്ച് ഞാൻ കുറ്റം ചെയ്തു ചെയ്തുതന്നെ വിട്ട് മടങ്ങിപ്പോകണം നീ എനിക്ക് കൽപ്പിക്കുന്ന പിഴ ഞാൻ അടച്ചു കൊള്ളാം എന്ന് പറഞ്ഞു അശ്വരജാവൂദരജാവായ ഹിസ്കാവിന് മുന്നൂറ് താലത്ത് വെള്ളിയും മുപ്പത് താലണ്ട് ഒന്നും പിഴ കൽപ്പിച്ചു ഹിസ്കിയാവോടെ ആലയത്തിലും രാജധാനിന്റെ ഭണ്ഡാരത്തിലും കണ്ട വെള്ളിയൊക്കെയും കൊടുത്തു ആ കാലത്ത് ഹുദാ രാജാവായി ഹിസ്കിയാവ് ഹോഡ് മന്ദിരത്തിന്റെ വാതിലുകളിലും കട്ടളകളിലും താ പൊതിഞ്ഞിരുന്ന പൊന്നും പറിച്ചു രാജാവ് കൊടുത്തയച്ചു ഇന്നലെ ശിവരാജാവ് തർഖാനയും ലാഗ് ചെയ്യുന്ന ഹിസ്കിയ രാജാവിന്റെ ഒരു വലിയ സൈന്യമായി ഇരിസ്ലേമിന്റെ നേരെ അയച്ചു അവർ പുറപ്പെട്ട് ഇരിസ്ലേമി വന്നു അവിടെ എത്തിയപ്പോൾ അവർ അളിഖാറിന്റെ വയലിലെ വരുവഴിക്കലുള്ള മേലത്തെ കുളത്തിന്റെ കൽപ്പാത്തികരികെ ചെന്നു നിന്നു അവർ രാജാവിനെ വിളിച്ചപ്പോൾ ഹിൽഗിയാവിന്റെ മകൻ എല്ലിയാക്കിയും എന്ന രാജധാനി വിചാരകനും രാസകാരനായും ആസാഫിന്റെ മകൻ യോവാഹ് എന്ന മന്ത്രിയും അവരുടെ അടുക്കൽ പുറത്തു ചെന്നു കിഷാക്കി അവരോട് പറഞ്ഞാൽ നിങ്ങൾ ക്രിസ്കി അവോട് പറയേണ്ടത് മഹാരാജാവായ അശോരാജാവ പ്രായം കൽപ്പിക്കുന്നു നീ ആശ്രയിച്ചിരിക്കുന്ന യുദ്ധത്തിന് വേണ്ടുന്ന ആലോചനയും ബലവും ഉണ്ടെന്ന് നീ പറയുന്ന വെറും വെറുതെ ആരെ ആശ്രയിച്ചിട്ടാവുന്നു നീ എന്നോട് മത്സരിച്ചിരിക്കുന്നത് ശതഞ്ഞ് ഓടക്കോലായ ഈ മിസ്ലീമിലല്ലോ നീ ആശ്രയിക്കുന്നത് അതിമേലൊരുത്തൻ ഊന്നിയാൽ അത് അവന്റെ ഉള്ളം കൈ തറച്ചു കൊള്ളും ഇസ്ലൈം രാജാവായ ഫർവോ തന്നെ ആശ്രയിക്കുന്ന ഏവർക്കും അങ്ങനെ തന്നെയാവുന്നു അല്ല നിങ്ങൾ എന്നോട് ഞങ്ങളുടെ ദൈവമായ ഹൂബിൽ നിങ്ങൾ ആശ്രയിക്കുന്നുവെന്ന് പറയുന്നുവെങ്കിൽ അവൻ പൂജാകാരികളും ആകൂപങ്ങളും ഹിസ്കിയാവ് നീക്കി കളഞ്ഞിട്ടല്ലോ ഹൂദയോടും ഇരിസ്ലേമിലോടും ഇരിസ്ലേമിലുള്ള ഈ ആകടത്തിന് മുമ്പിൽ നമസ്കരിപ്പാൻ എന്ന് കൽപ്പിച്ചത് ആകട്ടെ എന്റെ യജമാനായ അശോരാജവുമായി വാദം കിട്ടുക നിനക്ക് കുതിര ചേവകരെ കയറ്റുവാൻ കഴിയുമെങ്കിൽ ഞാൻ നിനക്ക് രണ്ടായിരം കുതിരയെ തരാം നീ പിന്നെ എങ്ങനെ എന്റെ യജമാൻ ഡളിയ താസ്മാരി ഒരു പഠനമായിരുന്നെങ്കിലും മടക്കും ഗ്രഹങ്ങൾക്കായിട്ടും കുതിര ചേവകർക്കായിട്ടും നീ ഇസ്ലേമിൽ ആശ്രയിക്കുന്നുവല്ലോ ഞാനിപ്പോൾ ഈ സ്ഥലം നശിപ്പിക്കാൻ കൂടാതെയോ എന്റെ നേരെ പുറപ്പെട്ടു വന്നിരിക്കുന്നത് ഈ ദേശത്തിനെ നേരെ പുറപ്പെട്ടു എന്ന് അതിനെ നശിപ്പിക്കാൻ എന്ന് കൽപ്പിച്ചിരിക്കുന്നു അപ്പോൾ ഹിൽകിയാവിന്റെ മാനായ എഡിയാക്കീമും സ്വപ്നയും യോവാഹും രക്ഷാഖാക്കിയോട് അടിങ്ങളോട് അരാം ഭാഷയിൽ സംസാരിക്കണമേ അത് ഞങ്ങൾക്കറിയാം മുധ്രമയുള്ള ജനം കേൾക്കേ ഞങ്ങളോട് യുഹുദാ ഭാഷയിൽ സംസാരിക്കരുതേ എന്ന് പറഞ്ഞു രക്ഷാക്കിയ അവരോട് നിന്റെ യജമാനോടും നിങ്ങളോടും നിന്നോടും ഈ വാക്ക് കുറവാണോ എന്റെ യജമാൻ അയച്ചിരിക്കുന്നത് നിങ്ങളോട് കൂടെ സ്വന്തം മടം തിന്നുകയും സ്വന്തം മൂത്രം കുടിക്കുകയും ചെയ്യാൻ മധുരമി ഇരിക്കുന്ന പുരുഷന്മാരെ എടുക്കലല്ലേ എന്ന് പറഞ്ഞു ഇങ്ങനെ രക്ഷാക്കി നിന്നുകൊണ്ട് യഹുദാ ഭാഷയിൽ ഉറക്കെ വിളിച്ചു വന്നത് എന്തെന്നാൽ മഹാരാജാവായ അശു വാക്കുകൾ വാക്കുകൾ രാജാവ് അഭിപ്രായം കൽപ്പിക്കുന്നു സി നിങ്ങളെ ചതിക്കരുത് നിങ്ങളെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ അവന് കഴിയുകയില്ല ഹോ നമ്മെ നിശ്ചയമായി വിടുവിക്കും ഈ നഗരം അശ്വരരാജാന്റെ കയ്യിൽ ഏൽപ്പിക്കയില്ല എന്ന് പറഞ്ഞ ഖ്യാവ് നിങ്ങളെ ഹോവിൽ ആശ്രയിക്കുമാറാക്കുകയും മരുത് എസ്കാവിന് നിങ്ങൾ ചെവി കൊടുക്കരുത് അശ്വരാജ അഭിപ്രായം കൽപ്പിക്കുന്നു നിങ്ങൾ എന്നോട് സന്ധി ചെയ്ത് എന്റെ അടുക്കൽ പുറത്തു വരുവേൻ നിങ്ങൾ ഓരോരുത്തരും താണ്ടാൻ മുന്തിരിപ്പള്ളിയുടെയും അധ്യപക്ഷത്തിന്റെയും ഫലം തിരികെയും താണ്ടാൻ കിണറ്റിലെ വെള്ളം കുടിക്കുകയും ചെയ്തു കൊടുവാൻ പിന്നെ ഞാൻ വന്ന് നിങ്ങളുടെ ദേശത്തിന് തുല്യമായി ധാന്യവും വീഞ്ഞും അപ്പവും മുന്തിരിത്തോട്ടങ്ങളും വെടിവെണ്ണയും തേനും ഉള്ള ഒരു ദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്നാൽ നിങ്ങൾ മരിക്കാതെ ജീവിച്ചിരിക്കും ഹോ നമ്മെ വിടുവിക്കുക എന്ന് പറഞ്ഞ് നിങ്ങളെ ചതിക്കുന്ന സിസ്കിയാവിന് ചെവി കൊടുക്കരുത് ജാതികളുടെ ദേവന്മാർ ആരെങ്കിലും തന്റെ ദേശീയ അസുരരാമന്റെ കയ്യിൽ നിന്ന് വിചോ ഹമായും അർപ്പാദിലെയും ദൈവന്മാർ അവിടെ സഫർ വയീമിലെയും ദേവന്മാർ എവിടെ ശബരിയെ അവർ എന്റെ കയ്യിൽ നിന്ന് വിച്ചിട്ടുണ്ടോ ഇസ്ലേമിനെ എന്റെ കയ്യിൽ നിന്ന് വിടുവിപ്പാൻ ആ ദേശങ്ങളിലെ സകല ദേവന്മാരിലും വെച്ച് ഒരു തന്നെ എന്റെ ദേശീയ എന്റെ കയ്യിൽ നിന്ന് വിടുവിച്ചു പോകും ജനം ഉണ്ടായിരുന്നു അവനോടൊന്നും ഉത്തരം പറഞ്ഞില്ല അവനോട് ഉത്തരം പറയരുതെന്ന് കൽപ്പന ഉണ്ടായിരുന്നു ഹിൽകിയാവിന്റെ മകനായ ലിയാക്കിം എന്ന രാജധാനി വിചാരകനും രഹസ്യകാരനായ ശബിനിയും ആസാഫിന്റെ മകനായ യോവാഹ എന്ന മന്ത്രി വസ്ത്രം ഗീറി ഹിൽകിയാവിന്റെ അടുക്കൽ വന്ന് രബ്ഷാക്കയുടെ വാക്ക് അവനോട് അറിയിച്ചു